ഈ പാപിയായ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന് തീർച്ചയായിട്ടും അയ്യപ്പ ശാപം അത് ഇന്ന് കിട്ടിയതല്ല. ഒരുപാട് നാളായി ആചാര ലംഘനത്തിന് കുടപിടിക്കാൻ വേണ്ടി ഇവിടുത്തെ പോലീസ് അധികാരിയായിട്ടുള്ള ശ്രീജിത്തിനെ എന്നുപയോഗിച്ചുവോ അന്ന് മുതൽ തുടങ്ങിയതാണ് പിണറായിയുടെ പാറപ്പുറത്തെ ഈ പിണറായി വിജയന്റെ കുടുംബത്തിനകത്ത് ഒരു മനസമാധാനവുമില്ല. ഈ കാണുന്ന പിണറായി വിജയനല്ല, ഉറക്കം വരുന്നില്ല പിണറായി വിജയന്. കാരണം എന്ന് മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് ഇറങ്ങുന്നുവോ അന്ന് മകനും മകളും ജയിലിനകത്ത് പോകും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുകൊണ്ടാണ് ഈ മുഖ്യമന്ത്രി കസേരയിൽ അങ്ങനെ ചടഞ്ഞുകൂടി കിടക്കുകയാണ്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആണെങ്കിലോ ശ്രീമാൻ ഗോവിന്ദ മാഷ് പിണറായി വിജയനെ കണ്ട കാൽമുട്ടുകൾ കൂട്ടിയിടിച്ച് വിറയ്ക്കും. പിണറായി വിജയൻ ഓർമ്മപ്പെടുത്തും, ഗോവിന്ദ നിന്റെ ഭാര്യയുണ്ടല്ലോ ആന്തൂരിലെ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്തല്ലേ മറ്റാളെ കൊന്നത്? ആരെ നമുക്ക് ഓർമ്മയില്ലേ? ആന്തൂരിലെ പാവപ്പെട്ട ഒരു വ്യവസായി, മുന്തിയ വ്യവസായം നടത്താൻ വന്നതല്ല, ഒരു ജീവിക്കാൻ വേണ്ടി ഇതുവരെ കഷ്ടപ്പെട്ട ഉപജീവന മാർഗങ്ങളെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് അവിടുത്തെ ജനങ്ങൾക്ക് പാവപ്പെട്ട പെൺകുട്ടികളുടെ കല്യാണം സൗജന്യമായിട്ട് നടത്താനുള്ള ഒരു കല്യാണ മണ്ഡപം കെട്ടാൻ വേണ്ടി അനുവാദം ചോദിച്ചു ചെന്നപ്പോഴാണ് അഹങ്കാരിയായിട്ടുള്ള ഗോവിന്ദ മാഷയുടെ ഭാര്യ ശ്യാമള ടീച്ചറ് അവൻ അവസാനം കൊലക്കയറ് കൊടുത്തത്. അപ്പോ പിണറായി വിജയൻ ഓർമ്മപ്പെടുത്തും, നിന്റെ ഭാര്യയുടെ കളിയൊന്നും മറന്നിട്ടില്ലല്ലോ, അതുകൊണ്ട് നീ എന്റെ കൂടെ, ഞാൻ തമ്പുരാനാണ്. ആരെ? കേരളത്തിലെ തമ്പുരാൻ പിണറായി വിജയൻ പൊന്നു തമ്പുരാനാണ്. ഓർമ്മപ്പെടുത്തും ഇടയ്ക്കിടയ്ക്ക്, നീ എന്റെ കുടിയാനാണ് എന്ന് പറയും. അപ്പൊ ഗോവിന്ദ മാഷിക്ക് ഓർമ്മ വരും, എന്താണ്?
ഈസ്റ്റ് വെസ്റ്റ് ഇല്ല.
ഞാൻ അനങ്ങിയാൽ, ഞാൻ മിണ്ടിയാൽ വലിയ പ്രശ്നമാവും.
അധ്യക്ഷൻ.
ആകെ കേരളത്തിന്റെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിക്ക് മുൻപ് എത്രയോ സംസ്ഥാന സെക്രട്ടറിമാർ ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ തലപ്പത്തുണ്ടായിരുന്ന നല്ല ഒന്നാം തരം ആണുങ്ങൾ. എന്റെ അവരൊക്കെ ചൊൽപ്പടിക്ക് നിർത്തിയിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖ്യമന്ത്രിമാരെ. ഇപ്പൊ എന്താ സ്ഥിതി? കാരണം അച്യുതാനന്ദൻ പാവം മണ്ണറിഞ്ഞു പോയി. അച്യുതാനന്ദൻ മൂന്നാറിലേക്ക് മല കയറി കൂടെ കുറെ പോലീസുകാർ പോയി. എന്റെ പ്രസംഗം കേൾക്കുന്നതിൽ നല്ല പോലീസുകാരുണ്ടെങ്കിൽ നിങ്ങൾ ഓർത്തു വെച്ചോ, നിങ്ങൾ നന്നായി പ്രവർത്തിക്കാൻ തീരുമാനമെടുക്കുമ്പോ നിങ്ങളുടെ തൊപ്പിയും കുപ്പായവും ഊരും പിണറായി വിജയൻ, ഞങ്ങൾക്കറിയാം. അങ്ങനെയാണ് സെൻകുമാറിന് തൊപ്പി ധരിച്ചത്. എന്നാൽ ഇന്ത്യയുടെ നീതിന്യായ കോടതിയുടെ മുന്നിൽ സെൻകുമാർ വിജയിച്ചു. അദ്ദേഹം ആ വളച്ചു പിടിച്ച്, നട്ടല് വളച്ചു പിടിച്ച് പിണറായി വിജയന്റെ മുന്നിൽ നിന്നില്ല. അതുകൊണ്ട് തന്നെ ആ മനുഷ്യന് മനസ്സിലായി, ഭാവി കേരളം സൃഷ്ടിക്കപ്പെടാൻ പോകുന്നത് അത് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ NDAയുടെ ഗവൺമെന്റിനെ സാർത്ഥകമാക്കിക്കൊണ്ടായിരിക്കും. ഇന്ന് നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടുമ്പോ പിണറായിക്ക് വേർത്താൽ ടവല് വാങ്ങിക്കൊടുക്കും KC Venugopalan. Pinarayi Vijayan ബുദ്ധിമുട്ടിയാൽ VD Satheesan Bournvita കലക്കി കൊടുക്കും. അതാണ് ഇപ്പൊ കേരളത്തിൽ കാണുന്നത്. ഈ കൊഞ്ഞാണന്മാര് പറയാണ് എന്ത്? PM Shri പദ്ധതി വേണ്ട. എന്താ PM Shri പദ്ധതി? PM Shri പദ്ധതി ഓരോ സ്കൂളിലും 1 കോടി രൂപ കൊടുക്കുന്ന പദ്ധതിയാണ്. ഇപ്പൊ അമ്പലത്തിലെ സ്വർണം കൊള്ള നടത്തി സകല ഖജനാവും ഖജനാവിലെ സകല പണവും അത് മുച്ചൂടും കട്ടും മുടിച്ച് നശിപ്പിച്ചു കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ഭരണകൂടവും ചേർന്ന്. അവസാനം ജീവിക്കാൻ നിർവാഹമില്ല. അപ്പോ നമ്മുടെ ശിവൻകുട്ടി ഉണ്ടല്ലോ, മന്ത്രി, എഡ്യൂക്കേഷൻ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി ശിവൻകുട്ടി ഓർമ്മയില്ലേ? വലിയ ജനാധിപത്യ മര്യാദയൊക്കെയാണ് ഇപ്പൊ പറയുന്നത്. മുമ്പ് മാണി സാറിനെ ഞങ്ങൾ കൈകാര്യം ചെയ്യുമെന്ന് പറഞ്ഞ് കേരള നിയമസഭയ്ക്കകത്ത് കത്തി വാങ്ങിയിട്ടാ പോയത് എന്ന് പറയുന്നത്. ഏത്? അങ്ങനെയുള്ള മര്യാദയില്ലാത്ത ശിവൻകുട്ടി ബർമുടയിട്ട് അവിടെ കുഷ്യനൊക്കെ അടിച്ചു പൊളിച്ച് കുഷ്യനുള്ള സ്ഥലത്ത് തന്നെ തലകറങ്ങി വീണ ശിവൻകുട്ടി. ആ ശിവൻകുട്ടി ഇപ്പോ എഡ്യൂക്കേഷൻ മിനിസ്റ്ററായിട്ട് മുന്നോട്ട് പോകുമ്പോ ഇവിടെ നിന്ന് ഒരു സമ്മാനമൊക്കെ വാങ്ങിയിട്ട് പിണറായി വിജയന്റെ കയ്യിൽ കൊടുത്തയച്ചു. ആർക്ക്? ഉലകനായകൻ ശ്രീമാൻ നരേന്ദ്രമോദിക്ക്. നരേന്ദ്രമോദിക്ക് എന്ത് സമ്മാനമാണ്? എന്ത് കിട്ടിയാലും ഒരു കൊല്ലം കഴിഞ്ഞാൽ ലേലത്തിൽ വെക്കും, ഒന്നും അദ്ദേഹം ഉപയോഗിക്കില്ല. അങ്ങനെ ലേലത്തിൽ വെച്ചുകൊണ്ട് വിറ്റ് കിട്ടുന്ന പണം കൊണ്ട് ഗുജറാത്തിലെ പാവപ്പെട്ട പെൺകുട്ടികളുടെ ഫീസ് അടയ്ക്കാൻ ഉപയോഗിക്കുന്ന ഉലകനായകൻ ശ്രീമാൻ നരേന്ദ്രമോദി. ആ നരേന്ദ്രമോദിക്ക് നിങ്ങൾ ആറന്മുള കണ്ണാടിയോ നെറ്റിപ്പട്ടമോ അല്ലെങ്കിൽ നിങ്ങൾ എന്തു കൊടുത്തിട്ടും കാര്യമില്ല. പിണറായി വിജയൻ നടന്നു വരുമ്പോ നരേന്ദ്രമോദി ഉള്ളിലൊന്ന് ചിരിക്കും. എന്നിട്ട് എന്ത് പറയുന്നറിയോ? ഓ, ഇന്ത്യയുടെ മാനം തകർത്ത, ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു മുഖ്യമന്ത്രിയെ കുറിച്ചും സ്വർണ്ണക്കള്ളനെന്ന് വേറൊരു മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടിയിട്ടില്ലെങ്കിൽ ഇതാ സ്വർണ്ണക്കള്ളൻ വരുന്നു എന്നാണ് മറ്റു മുഖ്യമന്ത്രിമാർ ആക്ഷേപത്തോടുകൂടി ഈ മുഖ്യമന്ത്രിയെ നോക്കി പറയുന്നത്. ബിരിയാണി ചെമ്പിലല്ലേ കൊണ്ടുവന്നത്, അല്ലേ? സ്വപ്ന പറഞ്ഞില്ലേ, ബിരിയാണി ചെമ്പില് സ്വർണം കൊണ്ടുവന്നു. പിന്നെ ആദ്യമായിട്ട് ഇവരൊരു പരീക്ഷണം നടത്തി. എന്താ പരീക്ഷണം? എങ്ങനെ ഈത്തപ്പഴത്തിന്റെ കുരു പുറത്തെടുത്ത് പകരം സ്വർണ്ണക്കുരു വെച്ച് ഈത്തപ്പഴത്തിന് മൂടിയിട്ട് അത് അവിടുത്തെ അന്നത്തെ മുൻ മന്ത്രി ജലീൽ ഉൾപ്പെടെയുള്ള ആളുകൾ ചേർന്നുകൊണ്ട് കേരളത്തിലേക്ക് സ്വർണം കടത്താൻ തീരുമാനമെടുത്തു. സ്വർണം കടത്തി കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭാര്യ കമലെടുത്തി. കമ്മ്യൂണിസ്റ്റുകാരിയാണോ? ആണോ? കേരളത്തിന്റെ മുഖ്യമന്ത്രി മിസ്റ്റർ പിണറായി വിജയൻ സ്വന്തം വീട്ടിലെ പെണ്ണുങ്ങളെ പോലും കമ്മ്യൂണിസം എന്താണ് എന്ന് പഠിപ്പിക്കാനറിയാത്ത കേരളത്തിന്റെ മുഖ്യമന്ത്രി. നിങ്ങളല്ലേ കക്കൂസിനെതിരെ സമരം ചെയ്തത്, അല്ലേ? നിങ്ങളല്ലേ പാടശേഖര തൊഴിലാളികളോട് പറഞ്ഞത് ഇവിടെ ട്രാക്ടർ വന്നാൽ പാവപ്പെട്ടവന്റെ പണി നഷ്ടപ്പെടുമെന്ന് പറഞ്ഞത്? നിങ്ങളല്ലേ ജീൻസിനും പാന്റിനുമെതിരെ സമരം ചെയ്തത്? നിങ്ങളല്ലേ ആപ്പിൾ ഫോണിനെതിരെ സമരം ചെയ്തത്? നിങ്ങളല്ലേ കമ്പ്യൂട്ടർ വേണ്ട എന്ന് പറഞ്ഞത്? ഇപ്പോ കമലയിടത്തി പോകുമ്പോ ഒരു ജീൻസിന്റെ ഇടത്തെ പോക്കറ്റിൽ ഒരു മുന്തി ആപ്പിൾ ഫോണ്, വലത്തെ പോക്കറ്റിൽ ഒരു മുന്തി ആപ്പിൾ ഫോണ്, എന്നിട്ടങ്ങനെ എയർപോർട്ടിലൂടെ നടന്നു പോവുകയാണ്. അത് നിങ്ങളുടെ സൗകര്യം, ഞങ്ങൾക്കതിൽ ഒബ്ജക്ഷൻ ഇല്ല, നോ ഒബ്ജക്ഷൻ. പക്ഷേ പാവപ്പെട്ട കോരന്റെ മകനോടും സാധാരണക്കാരിയായിട്ടുള്ള കാളിയുടെ മകനോടും നല്ല കോളേജിൽ പഠിക്കണ്ട എന്നും ഇൻകുലാബ് സിന്ദാബാദ് വിളിച്ചാൽ മതിയെന്നും നിങ്ങളുടെ മക്കൾ പോലീസിന്റെ ലാത്തി ചാർജിനും ഉരുക്കുമുഷ്ടിക്കുമിടയിൽ കിടന്ന് പിടയണമെന്നും നാളിതുവരെ തീരുമാനമെടുത്തില്ലേ? കോൺഗ്രസുകാർ ഈ നാട് ഭരിക്കുമ്പോ ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ സമയത്തും മുൻ മുഖ്യമന്ത്രിമാരുടെ കാലത്തും പാവപ്പെട്ടവന്റെ മക്കളെ കൊണ്ട് ഇൻകുലാബ് സിന്ദാബാദ് വിളിപ്പിച്ച് കൊടിപിടിപ്പിച്ച് ഇപ്പൊ ചോദിക്കുകയാണ്, എന്താണ് കേരള നിയമസഭയിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അഴിമതിയെ കുറിച്ച് പ്രതിപക്ഷം പറയുമ്പോ പ്രതിപക്ഷ നേതാവിനോട് പറയുകയാണ്, വീട്ടിലിരിക്കുന്നവരെ കുറിച്ച് പറയുമോ? ആരാ വീട്ടിലിരിക്കുന്ന ആള്? മകൻ വിവേക്. വീട്ടിൽ എവിടെയെങ്കിലും നിങ്ങൾ വിവേകിനെ കണ്ടിട്ടുണ്ടോ? കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് ഏതെങ്കിലും മുന്തിയ യൂണിവേഴ്സിറ്റിയില് റാങ്ക് കിട്ടിയിട്ട് അമേരിക്കയിൽ പോയതല്ല, ദുബായിൽ പോയതല്ല, എവിടെയെങ്കിലും പഠിച്ച് ബിരുദാനന്തര ബിരുദം നേടിയിട്ട് വലിയ ആളായിട്ട് കേരളത്തിൽ പത്രത്തിൽ ഫോട്ടോ വന്ന ആളല്ല. വീട്ടിലിരിക്കുന്ന വിവേകാണ് നരേന്ദ്രമോദി കൊടുത്ത റോഡില് ക്യാമറ വെക്കാൻ തീരുമാനിച്ചത്, അല്ലേ? 57 ലക്ഷം രൂപയ്ക്ക് വെക്കാമെന്ന് പറഞ്ഞ ക്യാമറ, ഞാൻ ചെയ്തു തരാം എന്ന് പറഞ്ഞ ക്യാമറ 57 കോടി രൂപയ്ക്ക് അല്ലെ വെച്ചു തരാമെന്ന് പറഞ്ഞ ക്യാമറ, ആ ക്യാമറ വിവേക് ഇടപെട്ടപ്പോ എത്ര കോടിയായി? നാലിരട്ടിയും അഞ്ചിരട്ടിയുമായി. വിവേകിന്റെ ഭാര്യയുടെ അച്ഛൻ കോഴിക്കോട്ടുകാരനാ. 237 കോടി രൂപയ്ക്ക് ടെൻഡർ എടുത്തു. ആരാ എടുത്തത്? അമ്മായിയപ്പനാണ്. വിവേകിന്റെ അമ്മായിയപ്പനെ കൊണ്ട് നരേന്ദ്രമോദിയുടെ കൂടെയുള്ള വകുപ്പ് മന്ത്രി ശ്രീമാൻ നിതിൻ ഗഡ്കരി കൊടുത്ത റോട്ടില് ക്യാമറ വെച്ച് അതിൽ അഴിമതി നടത്താൻ തീരുമാനിച്ചപ്പോ വിവേക് എന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ച് കേരളം ചർച്ച ചെയ്തു. കേരളം ചർച്ച ചെയ്തു. അപ്പൊ നമ്മളെല്ലാവരും കേരളത്തിൽ കണ്ടു. അങ്ങനെ അഴിമതി മരുമകനെ കൊണ്ട് മകനെ കൊണ്ട് നടത്തിച്ചു, ബന്ധുക്കളെ കൊണ്ട് നടത്തിച്ചു. വീണക്കുട്ടി പഠിച്ചത് നല്ല കോളേജിലാണ്, മാതാമൃതാനന്ദമയി അമ്മയുടെ കോളേജിൽ. രാവിലെ 4 മണിക്ക് എണീക്കണം. ഓം ഭൂർഭുവസ്വ സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഓം ശാന്തി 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 എന്നുള്ള ഗായത്രി മന്ത്രം ജപിക്കണം. അത് പിണറായി വിജയന്റെ മോളല്ല, ആരുടെ മക്കളായാലും ജപിച്ചിരിക്കണം. അങ്ങനെ പഠിച്ചു. ഞങ്ങളൊക്കെ വിചാരിച്ചു പഠിപ്പ് കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോ തലക്കേത്ത് ആൾതാമസം ഉണ്ടാകുമെന്ന്. പക്ഷേ മത്തക്കുരു കുത്തിയിട്ടാൽ കുമ്പളങ്ങ മുളയ്ക്കുമോ? ഇല്ലല്ലോ. നമ്മൾ കണ്ടു, പിണറായി വിജയന്റെയും ഭാര്യയുടെയും താല്പര്യം തന്നെയാണ് ശ്രീമതി വീണയുടെയും താല്പര്യം. കരിമണൽ കർത്തയുടെ ഡയറിയിൽ അങ്ങനെ വീണയുടെ പേര് വന്നു. നോക്കുകൂലിക്ക് കൂലി കിട്ടി. അഴിമതിക്കാരിയായിട്ട് വീണ കേരളത്തിന്റെ മുന്നിൽ നിലകൊള്ളുകയാണ്.